വളവും തിരിവുമില്ലാതെ സ്മൂത്തായി ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡ്. സൗദിയിലാണ് ഇങ്ങനെയൊരു പാതയുള്ളത്. ഇരുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ ദൈർഘ്യമുണ്ട് ഈ റോഡിന്. നാം കണ്ട റോഡുകളെല്ലാം വളഞ്ഞു പുളഞ്ഞു പോകുന്നതായിരിക്കും. അല്പദൂരം നേരെ പോയാൽ പിന്നൊരു വളവ്. അത് സ്വാഭാവികമാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. എന്നാൽ ഇനി പറയാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും നീളമുള്ള വളവില്ലാത്ത റോഡിനെ കുറിച്ചാണ്. സൗദിയിലാണ് ഈ റോഡ്. സമീപകാലം വരെ റെക്കോർഡ് ഓസ്ട്രേലിയയിലെ ഒരു പാതയ്ക്കായിരുന്നു. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയും തെക്കൻ ഓസ്ട്രേലിയയും ബന്ധിപ്പിക്കുന്ന എയറി ഹൈവേ. എന്നാൽ സൗദിയിലെ ഹൈവേ പത്താണ് ലോകത്ത് വളവില്ലാത്ത ദൈർഘ്യമേറിയ റോഡ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ ദൈർഘ്യമുണ്ട് ഈ റോഡിന്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റാണ് ഈ റോഡ് സംബന്ധിച്ച വിവരങ്ങൾ വാർത്തയാക്കിയത്. സൗദിയിലെ അടിസ്ഥാന സൗകര്യ മേഖല കൈവരിക്കുന്ന നേട്ടങ്ങളുടെ അടയാളം കൂടിയാണിത്. അനുപമമായ യാത്രാനുഭവം സമ്മാനിക്കുന്ന പാതയാണിത്. വളവും തിരിവുമില്ലെങ്കിൽ യാത്രയുടെ വേഗത കൂടും. സൗദിയിലെ റബഗ് അൽഖലി എന്ന മരുഭൂമിയിലൂടെയാണ് പാത കടന്നു പോകുന്നത്. ലോകത്തെ ഏറ്റവും വലിയ മണൽ മരുഭൂമിയാണിത്. Yemen, Saudi Arabia, Oman, U A E എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുകയാണ് ഈ മരുപ്രദേശം. എംപ്റ്റി ക്വാർട്ടർ എന്നും മേഖലയ്ക്ക് വിളിപ്പേരുണ്ട്. ഫഹദ് രാജാവിന്റെ സ്വകാര്യ യാത്രയ്ക്ക് വേണ്ടിയാണത്രേ ഈ പാത നിർമ്മിച്ചത്. എണ്ണവാതക സമ്പന്നമായ ഹറദിൽ നിന്ന് തുടങ്ങി യു എ ഇ അതിർത്തിയോട് ചേർന്ന അൽബത്തയിലാണ് പാത അവസാനിക്കുന്നത്. അതായത് ഈ റോഡിലൂടെ വെച്ചുപിടിച്ചാൽ യു എ ഇ അതിർത്തി പ്രദേശത്ത് എത്താം. വളവില്ല എന്ന് മാത്രമല്ല, ഉയർച്ചയും താഴ്ചയും കുറവാണെന്നതും പാതയുടെ മറ്റൊരു പ്രത്യേകതയാണ്. നേരെയുള്ള റോഡായതിനാൽ രണ്ട് മണിക്കൂർ മതി യാത്രയ്ക്ക്. News desk, Zco News.